ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്രം, ലഘു ചരിത്രം വിശദീകരിക്കാം എന്ന് വിചാരിക്കുകയാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ആദ്യമായി നിർമ്മിച്ചത് ശ്രീരാമൻ്റെ തന്നെ മക്കളായ ലവകുശന്മാരാണ്. അവരവിടെ ക്ഷേത്രം സ്ഥാപിക്കുക മാത്രം, രാമന് ക്ഷേത്രം സ്ഥാപിക്കുക മാത്രമല്ല, സീതയ്ക്കും ലക്ഷ്മണനും ഹനുമാനും ഒക്കെ പ്രതിഷ്ഠകൾ നടത്തുകയുണ്ടായി. ആ ക്ഷേത്രം പിന്നീട് കുറേ അധികം കാലം അങ്ങനെ നീണ്ടുപോയി. ഏതാനും 1000 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ, പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണല്ലോ ബുദ്ധമതം ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബുദ്ധൻ്റെ ശാസനങ്ങളോടും മതവിശ്വാസത്തോടും അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങളോടും ജനങ്ങൾക്ക് കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാവുകയും അതിലേക്ക് കൂടുതൽ ജനങ്ങൾ മാറുകയും ചെയ്തു. ആ സമയത്ത് ഈ ക്ഷേത്രം ജീർണിച്ച് കിടപ്പായി. ആരും നോക്കാനില്ലാതെ, ശ്രദ്ധിക്കാനില്ലാതെ, ആരാധനയ്ക്കും ഒന്നും വേണ്ടത്ര ആളും അർത്ഥവും ഇല്ലാതെ ആ ക്ഷേത്രം ജീർണിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നൂറ്റാണ്ടുകൾ ക്ഷേത്രം ജീർണിച്ച് കിടക്കുകയും ബുദ്ധമതത്തിൻ്റെ പ്രഭാവത്തിൽ ക്ഷേത്രം ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്തു. അങ്ങനെ കിടന്ന ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾക്ക് ശേഷം പിന്നീട് പുതുക്കിപ്പണിത് അതൊരു വലിയ ക്ഷേത്ര സമുച്ചയമാക്കി മാറ്റിയത് പൊതുവർഷം 1-ാം നൂറ്റാണ്ടിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യനാണ്. വിക്രമാദിത്യൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹമാണ് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്ന ജീർണിച്ച ശ്രീരാമക്ഷേത്രത്തെ പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചത്. അത് കേവലം ഒരു ക്ഷേത്രം മാത്രമായിട്ടല്ല അദ്ദേഹം പുതുക്കിപ്പണിത്. ഈ ചാണക്കല്ല് എന്ന് പറയുന്നൊരു പ്രത്യേകതരം കല്ലുകൾ കൊണ്ട് നിരവധി തൂണുകൾ, 84 തൂണുകൾ അദ്ദേഹം നിർമ്മിച്ചു, പ്രത്യേകതരം ചാണക്കല്ലുകൊണ്ട്. അവിടെ ഈ പുതുക്കുന്ന വേളയിൽ ഈ നേരത്തെ ഉള്ള ക്ഷേത്രങ്ങൾ തന്നെ, ലവകുശന്മാർ സ്ഥാപിച്ചു എന്ന് പറഞ്ഞ ക്ഷേത്രം തന്നെ ചാണക്കല്ലുകൾ കൊണ്ടൊക്കെ നിർമ്മിച്ചെന്ന് വിശേഷപ്പെട്ട ബലവത്തായ കല്ലുകളാണ്. അത്തരം കല്ലുകൾ കൊണ്ടാണ് ലവകുശന്മാരത് സ്ഥാപിച്ചിരുന്നത്. അതുകൊണ്ട് ജീർണിച്ചപ്പോഴും ഈ കാര്യങ്ങൾ പലതും കേടുകൂടാതെ അവിടെ കിടന്നു. ഇത് പുതുക്കാൻ വേണ്ടി അതെല്ലാം തെളിച്ചെടുത്തപ്പോൾ ചന്ദ്രഗുപ്ത വിക്രമാദിത്യന് കിട്ടിയത് 84 തൂണുകൾ, ചാണക്കല്ലുകൾ കൊണ്ടുള്ള 84 തൂണുകൾ കണ്ടെടുക്കുകയുണ്ടായി. ഇതുകൂടാതെ ശ്രീരാമശിലാ വിഗ്രഹം കിട്ടി, സീതാലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ എല്ലാം വിഗ്രഹങ്ങൾ കിട്ടുകയും അതിനെയെല്ലാം പുതുക്കി ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അതിനെ വലിയ ക്ഷേത്ര കോംപ്ലക്സ് ആക്കി മാറ്റി, ചുറ്റിനും വലിയ പൂന്തോട്ടങ്ങൾ ഒക്കെ ഉണ്ടാക്കി, നിരവധി കിണറുകൾ ഉണ്ടാക്കി, യോഗിമാർക്കോ സന്യാസിമാർക്കോ ഒക്കെ ഇരുന്ന് ധ്യാനിക്കാനുള്ള ധ്യാനമണ്ഡപങ്ങളുണ്ടാക്കി, ആശ്രമവാടങ്ങളുണ്ടാക്കി, അങ്ങനെ പലതരം പർണശാലകളുണ്ടാക്കി, തപസ് ചെയ്യാൻ പാകത്തിലുള്ള പർണശാലകളുണ്ടാക്കി. ഇതിനൊക്കെ അവിടെ വരുന്നവർക്കും അവിടെയുള്ള യോഗിമാർക്കും ഒക്കെ ആവശ്യമാവുന്ന തരത്തിൽ നിരവധി കിണറുകൾ ഉണ്ടാക്കി. അതിൽ 8 കോണുള്ള ഒരു കിണർ പ്രത്യേകമുണ്ടായിരുന്നു. ആ കിണറിൻ്റെ പേര് സീതാകൂപം എന്നാണ്.
ഇങ്ങനെ പർണശാലകളും യജ്ഞശാലകളും വസതിഗൃഹങ്ങളും അടക്കം വലിയ ഒരു ക്ഷേത്ര സമുച്ചയമാക്കിയിട്ടാണ് ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ചത്. അങ്ങനെ പിന്നീട് വീണ്ടും ക്ഷേത്രം കൂടുതൽ പ്രശസ്തി ആർജിക്കുകയും ലക്ഷക്കണക്കിന് ജനങ്ങൾ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് ആരാധനയ്ക്ക് വരികയും അയോധ്യ ക്ഷേത്രം പ്രശസ്തമായി തീരുകയും ചെയ്തു. അതാണ് അങ്ങനെ പോകവെയാണ് അത് കഴിഞ്ഞ് പിന്നെ അനേക നൂറ്റാണ്ടുകൾ അങ്ങനെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന് യാതൊരു കേടും കൂടാതെ മുൻപോട്ട്. ആ ക്ഷേത്രമാണ് 1528 ബാബർ തകർത്തു എന്ന് പറയുന്നത്. 1526 മുഗളന്മാരുടെ രാജാവായ ബാബർ ആദ്യമായി ഭാരതത്തിലേക്ക് വരുന്നത്. 2 കൊല്ലത്തിനുള്ളിൽ ആ ക്ഷേത്രം അദ്ദേഹം തച്ച് തകർത്തു, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം. അനേകം ക്ഷേത്രങ്ങൾ ബാബർ തകർത്തിട്ടുണ്ട്, മുഗള ഭരണാധികാരികൾ തകർത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്രൂരമായ പീഡനങ്ങളും തകർക്കലുകളും നടത്തിയത് ഔറംഗസീബാണ്. അതൊക്കെ അവർ തന്നെ എഴുതി വെച്ച ചരിത്രത്തിൽ ഉണ്ട്. ഈ തകർത്ത തകർത്തത് അത് ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന തർക്കമന്ദിരം അവിടെ ഉണ്ടാക്കിയത് എന്ന് മാത്രമല്ല, ഇത് തകർത്തത് താനാണ് എന്ന് അകത്തും ക്ഷേത്രത്തിൻ്റെ അകത്തും പുറത്തും 2 ലിഖിതങ്ങൾ തയ്യാറാക്കിയിരുന്നു. ലിഖിതങ്ങൾ അറിയാമല്ലോ, ശിലാഫലകങ്ങൾ തയ്യാറാക്കി ഈ കോംപ്ലക്സിനകത്തും സ്ഥാപിച്ചു, ഒരെണ്ണം പുറത്തും സ്ഥാപിച്ചു. അത് ബാബർനാമയിൽ, ബാബറിൻ്റെ ചരിത്രമാണ് ബാബർനാമ, നമ്മൾ എഴുതിയതല്ല, അത് അവരുടെ രാജ്യക്കാർ അവരുടെ ചരിത്രകാരന്മാർ എഴുതിയതാണ്. ആ ബാബർനാമയിൽ 1528 ഇത് തകർത്തതിനെക്കുറിച്ചും മറ്റും വിശദമായി, ഇത് പള്ളിയാക്കിയതിനെ പറ്റും മറ്റും വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ശിലാലിഖിതങ്ങളും ഉണ്ട്. അതിൽ കൂടുതൽ തെളിവ് വേണ്ടവർക്ക് ഇനി പിന്നെ ഞാൻ പറയാം. പിന്നീട് ഇതേ കാര്യം ഇങ്ങനെ 1528 ബാബർ ക്ഷേത്രം തകർത്തു എന്നും അവിടെ ഒരു താൽക്കാലികമായൊരു പള്ളി പോലെ ഒന്നുണ്ടാക്കി എന്നും ഉള്ള വിവരങ്ങൾ ഈ അയോധ്യ ഇരിക്കുന്ന ജില്ലയുടെ പേര്, ഇപ്പോഴത്തെ പേര് ഫൈസാബാദ് ജില്ല എന്നാണ്. ആ ജില്ലയുടെ ഗസറ്റിയറിലും ഈ പറയുന്ന കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഹിജറ 935 ചെയ്തിരിക്കുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗസറ്റിയർ ഒരു ഔദ്യോഗിക രേഖയാണല്ലോ, എല്ലാ കാലത്തെയും ഔദ്യോഗിക രേഖകളാണ്, ജില്ലാ രേഖകളാണ് ഇത്. അനേകം നൂറ്റാണ്ടുകളായിട്ട് പല ജില്ലകളിലും ഈ ഗസറ്റിയറുകളുണ്ട്. അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഫൈസാബാദ് ജില്ലാ ഗസറ്റിയറിൽ ഹിജറ 935 അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം തകർത്ത് പള്ളി പണിതു ബാബർ എന്ന് 1528 തകർത്തു എന്നും പള്ളി പണിതു എന്നും ജില്ലാ ഗസറ്റിയറിലും ഉണ്ട്. ചരിത്രം വേണ്ടവർക്ക് അത് അന്വേഷിക്കാവുന്നതാണ്. അന്ന് തൊട്ട് ഈ ക്ഷേത്രം ബാബർ തകർത്ത അന്ന് തൊട്ട് 78 തവണ, അതായത് ശരാശരി 6 വർഷത്തിലൊരിക്കൽ, 5 നൂറ്റാണ്ട് കാലം കണക്കിലെടുത്താൽ, ഇനി 2 കൊല്ലവും കൂടി കഴിഞ്ഞെന്നാൽ പിന്നെ ഈ 2023 ആണല്ലോ, ആ ഒരു മൂന്നോ നാലോ നാലഞ്ച് കൊല്ലവും കൂടി കഴിഞ്ഞെന്നാൽ, 4 കൊല്ലവും കൂടി കഴിഞ്ഞെന്നാൽ 500 വർഷമാകും. ഈ 500 കൊല്ലത്തിനുള്ളിൽ 78 തവണ, അതായത് ശരാശരി 6 കൊല്ലത്തിനുള്ളിൽ ഒരിക്കൽ ഈ ക്ഷേത്രം വീണ്ടെടുക്കുവാനുള്ള യുദ്ധമോ സമരമോ കലാപമോ എന്തെങ്കിലും ഒന്ന് നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഇങ്ങനെ 78 തവണ. അതുപോലെ തന്നെ ഈ ക്ഷേത്രം തകർത്ത അപ്പോൾ മുതൽ ഈ പറയുന്ന പള്ളി എന്ന്, ബാബറി പള്ളി എന്ന് പറയപ്പെടുന്ന ഈ കെട്ടിടത്തിൻ്റെ പുറത്ത്, തർക്കമന്ദിരം എന്ന് കോടതി പറഞ്ഞ, സർക്കാരുകൾ പറഞ്ഞ ആ കെട്ടിടത്തിൻ്റെ പുറത്ത് ഒരു ചെറിയ തറ കെട്ടി ഒരു പീഠം വെച്ച് അന്ന് തൊട്ട് 1528 മുതൽ ആരാധന നടത്തുന്നുണ്ട്. 500 കൊല്ലക്കാലമായി ഹിന്ദുക്കൾ അവിടെ ആരാധന നടത്തുകയാണ്. ആ ക്ഷേത്രം വിട്ടുകിട്ടാൻ വേണ്ടി യുദ്ധം നടത്തുന്നതിന് കൂടാതെ, സമരം നടത്തുന്നത് കൂടാതെ, കേസ് കൊടുക്കുന്നത് കൂടാതെ നിരന്തരം ആരാധന നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ് അയോധ്യ. RSSോ വിശ്വ ഹിന്ദു പരിഷത്തോ തുടങ്ങിയതല്ല ഈ ക്ഷേത്രം വീണ്ടെടുക്കാനുള്ള ശ്രമവും യുദ്ധവും സമരവും ഒന്നും. അത് അക്കാലം തൊട്ട് 1528 മുതൽ വേദന തിന്ന അപമാനം കടിച്ചിറക്കിയ ഹിന്ദുക്കളുടെ 5 നൂറ്റാണ്ട് കാലത്തെ സമരത്തിൻ്റെ, സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ പരിണാമമാണ് അയോധ്യയിൽ ജനുവരി 22-ൽ നടക്കാൻ പോകുന്നത് എന്ന പ്രാഥമിക വിവരം ഇതിൻ്റെ ഈ പേര് പറഞ്ഞ് വർഗീയത ഇളക്കാൻ ശ്രമിക്കുന്ന, മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ നടക്കുന്ന RSSൻ്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും പേര് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ മതപരമായി തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാരും വർഗീയവാദികളും മതവാദികളുമൊക്കെ ഇതിൻ്റെ ചരിത്രം ലഘുവായിട്ടെങ്കിലും ഒന്ന് പഠിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗം തുടക്കം മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അടുത്ത ഭാഗം ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ പറയാം. ഈ ഇന്ന് വരെയുള്ള ചരിത്രം നോക്കാം. തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.